അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാടിന് കൈത്താങ്ങായി മൂവാണ്ടൻ മാവും. കടാതിയിലാണ് മുപ്പത് വർഷം പഴക്കമുള്ള മൂവാണ്ടൻ മാവ് വിറ്റ പണവും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
കടാതി മൂലേക്കുടിയിൽ ഷാജിയാണ് തന്റെ പറമ്പിലെ മൂന്ന് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള മൂവാണ്ടൻ മാവ് വിറ്റ പണം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. മുപ്പത്തിയെട്ട് വർഷമായി എസ് എൻ ഡി പി കടാതി ശാഖാ സെക്രട്ടറി കൂടിയാണ് എം എസ് ഷാജി. തന്റെ സംഭാവന ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി Muvattupuzha S N D P union president V K നാരായണന് കൈമാറി.
നമ്മുടെ നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ദാരുണ സംഭവമായിരുന്നു വയനാട് പ്രകൃതി ദുരന്തം. ഈ ദുരന്തത്തിൽ നമ്മുടെ നിരവധി സഹോദരങ്ങൾ മരണപ്പെടുകയും നിരവധി പേർക്ക് ഭവനരഹിതരാവുകയും ചെയ്തു. അവരുടെ സഹായഹസ്തം എത്തിക്കുക എന്നുള്ളത് എസ് എൻ ഡി പി യോഗം muvattupuzha യൂണിയനെ പോലുള്ളവരുടെ സാമൂഹ്യ സംഘടനയുടെ ധർമ്മമാണ്. ഈ വയനാട് ദുരന്തത്തിൽ സഹായിക്കുവാനായി ദുരിതാശ്വാസ നിധി സ്വരൂപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കടാതി ശാഖയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ ഷാജി തൻ്റെ വസ്തുവിൽ നിന്ന ഒരു മാവ് വെട്ടി വിറ്റ തുക മുഴുവനും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ട് മറ്റുള്ള പൊതുപ്രവർത്തകർക്ക് മാതൃകയാവുകയാണ്. ഇത് നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. ഇത് അശരണരായ ആലംബഹീനരായിട്ടുള്ളവരെ സഹായിക്കുവാനുള്ളൊരു മനസ്സ് കാണുന്നു. ഇതിൽ പ്രത്യേകം ഷാജിയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ തരം പ്രവൃത്തി മറ്റുള്ളവർക്ക്, മറ്റ് സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ സന്മനസ്സിന് ഷാജിയോട് നന്ദിയും രേഖപ്പെടുത്തുന്നു.
muvattupuzha ശ്രീ കുമാരഭജന ദേവസ്വം ക്ഷേത്രത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ സാന്നിധ്യത്തിലാണ് തുക കൈമാറിയത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.